ഈ മാറ്റ് ഇവിടെ ഇട്ട് കഴുകാനൊന്നും പറ്റില്ല. അപ്പോൾ കുളത്തിലോട്ട് പോയി കഴുകാം എന്ന് വിചാരിച്ചു. കാരണം ഇത് കുറേ ദിവസമായിട്ട് മാറ്റിയിട്ടിരിക്കുന്നു, പൊടിയൊക്കെ പിടിച്ചോണ്ട്. ഇതിനകത്ത് ഒരുപാട് പൊടികൾ കയറിയിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഇനി നമുക്ക് കഴുകണമെങ്കിൽ ബക്കറ്റിലൊന്നിട്ട് കഴുകാൻ പറ്റില്ല, നമ്മൾ കുളത്തിൽ പോവാം. അപ്പോൾ കുളം ഒന്ന് കാണാം. മാറ്റ് സത്യം പറഞ്ഞാൽ വാങ്ങിച്ചതിൻ്റെ ഭംഗി കണ്ട് വാങ്ങിച്ചതാണ്. പക്ഷേ അത് പൊടി ഒരുപാട് ഇതിനകത്ത് നമ്മൾ തട്ടിയാലും പോകത്തില്ല, ആ ഒരു അവസ്ഥയിലാണ്. ഇത് കഴുകാനാണ് പാട്. കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് എന്നെ ഓസിട്ടൊന്ന് വെള്ളം അടിച്ചിട്ടും ശരിയാകത്തില്ല. അപ്പോൾ
ഇതാ നമ്മുടെ കുളത്തിൻ്റെ കരയിൽ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുളം, കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങളുടെ ഒരു വഴിയുണ്ടായിരുന്നു കുളത്തിലോട്ട് ഇറങ്ങാൻ.
ഇതാ അങ്ങനെ മാറ്റുമായിട്ട് നേരെ കുളത്തിൽ പോവുകയാണ്.
അത് കുളത്തിൽ വെച്ചിട്ട് കഴുകാതെ ഇത് ഇറങ്ങാൻ പറ്റാത്ത, ഇത് ആഴം എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ആഴം അത്യാവശ്യം ആഴമുണ്ട്. വേറെ വലയൊക്കെ ഇട്ടിട്ടുണ്ട് കുളത്തിൽ. വെയിറ്റ് കേട്ടോ, ഈ സംഭവം വെയിറ്റ് ഉണ്ട്. നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ ഇത് എടുത്ത് കഴുകാൻ പറ്റുള്ളൂ.
ഓ, ഇത് കഴുകാനൊന്നും പറ്റില്ല, ഭയങ്കര പാട്.
അയ്യോ, ഭയങ്കര വെയിറ്റ്. ഞാനും കൂടെ കുളത്തിനകത്തോട്ട് പോകും. എൻ്റെ ദൈവമേ.
ഇത് ആമ്പലൊക്കെ നിൽക്കുന്നു കേട്ടോ.
മിക്കവാറും ഇതും കൊണ്ട് ആമ്പലും പറിച്ചോണ്ട് കയറി വരികയുള്ളൂ മിക്കവാറും. ഇതിപ്പോൾ ഉടനെ എടുത്ത് വണ്ടി കയറ്റാൻ പറ്റൂല.
കഴുകിയോ?
കഴി കഴി ഇത്രയേ ഉള്ളൂ, ഇത്രയുമേ
ഇത്രയും കഴിയപ്പോ തന്നെ തളർന്നു പോയി കേട്ടോ.
അല്ല, 50 കിലോയിൽ മേളിൽ വെയിറ്റ് ഉണ്ട് ഇത് വെള്ളം വീണപ്പം.
വെറുതെ കഴുകാൻ
അയ്യോ,
ഭംഗി നോക്ക്.
മീൻ പിടിക്കാൻ വേണ്ടി വലയിട്ടിട്ടുണ്ട്.
ആ ശരിയാണ്, നോക്കിയേ, മീൻ പിടിക്കാൻ വേണ്ടി അവിടെ കുരുക്ക് വല ഇട്ടിരിക്കുകയാണ്.
മീൻ പിടിക്കുന്ന പയ്യന്മാരൊക്കെ ഉണ്ട്. അവർക്ക് വേറെ ഒന്നുമല്ല, ഒരു വിനോദം. അല്ല, ഒരു 5-6 പേര് കഷ്ടപ്പെടുന്ന 2-3 സിലോപ്പിയ കിട്ടും. അവിടെ ഒരു ദ്വീപ് രൂപപ്പെട്ടിട്ടുണ്ട്,
ഇതുവരെയും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ.
ഇതുവരെയും കണ്ടെത്തല്.
നമ്മുടെ ഈ കുളമെന്ന് പറയുന്നത് ഒരു ജലസ്രോതസ് കൂടിയാണ്. ഈ കുളത്തിൻ്റെ ചുറ്റുമുള്ള വീടുകളിലെ കിണറുകൾ ഇതുവരെയും വറ്റിയിട്ടില്ല കേട്ടോ. ഒരു സമയത്ത് കൊടും വരൾച്ച വന്നപ്പോൾ ഈ കുളം വറ്റിയിട്ടുണ്ടായിരുന്നു. അന്നേരം ചുറ്റുപാടുമുള്ള എല്ലാ കിണറുകളും വറ്റി. ഇപ്പോൾ പല പഞ്ചായത്തിലെ കുളങ്ങളും നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ കുളത്തിൽ അങ്ങനെ ഒരു നവീകരണം ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു പാർക്കൊക്കെ വന്നാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നി. കുളത്തിനടുത്തായിട്ട് ഒരു ആൽമരവും ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന ഒരു കാണിക്ക വഞ്ചിയൊക്കെ അവിടെയുണ്ട്. നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന ഇടം കൂടിയാണ് ഈ കുളവും ആൽത്തറയുമൊക്കെ. ഇവിടെ സമയം ചെലവഴിക്കാനും കാറ്റ് കൊള്ളാനും ഒന്ന് വിശ്രമിക്കാനും വരുന്ന ഒത്തിരി പേരൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ അവർക്ക് വന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യമൊന്നും ഇവിടെയില്ല. എപ്പോഴെങ്കിലും ഇവിടെ ഒരു ഹാപ്പിനെസ് പാർക്ക് നമുക്കും പ്രതീക്ഷിക്കാം, വരുമായിരിക്കും, വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഏകദേശം വെള്ളം വലിഞ്ഞു കേട്ടോ. അപ്പോഴാണ് കുറച്ച് വെയിറ്റ് കുറഞ്ഞത്. സംഭവം ഇതിനെ മടക്കിയെടുത്ത് നമുക്ക് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഉണങ്ങിയിട്ടില്ല. വെയിറ്റും പൂർണ്ണമായിട്ട് കുറഞ്ഞിട്ടില്ല. വെള്ളം തുറന്നപ്പോഴത്തേനും സമാധാനം കിട്ടി. എന്നാ വീട്ടിലോട്ട് പോവാം. ഇതിനെ കൊണ്ട് ഇനി വേറെ പൊക്കമുള്ള സ്ഥലത്തിട്ട് ഉണങ്ങണം.